മനസ്സ് ഉറങ്ങുന്നത് മരണവുമാണ്. മനസ്സ് ഉണരുന്നു, മനസ്സ് ഉറങ്ങുന്നു. ഭഗവാൻ മരണത്തിന് കൊടുത്തൊരു നിർവചനമുണ്ട് നിർവചനമുണ്ട് ഭാഗവതത്തിൽ. ഏകാദശ സ്കന്ധം പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടാമത് അധ്യായത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പൻ മരണത്തിന് കൊടുത്തിരിക്കുന്ന നിർവചനം മൃത്യു അത്യന്ത വിസ്മൃതി എന്നാണ്. മൃത്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണം ഉറക്കത്തിലേക്ക് പോകുന്നതാണ് മരണം. മരണം ഏതിലേക്ക് പോകുന്നത്? പിന്നെ ഉണരാ, പിന്നെ ഈ ശരീരത്തിൽ ഉണരില്ല, പിന്നെ ഈ ശരീരത്തിൽ ഉണരില്ല. പക്ഷെ അത് മറ്റൊരു ശരീരത്തിൽ ഉണരും. മറ്റൊരു ശരീരത്തിൽ, പുതിയ ശരീരത്തിൽ മനസ്സുണരുന്നത് ജന്മവും നിലവിലുള്ള ശരീരത്തിൽ ഉണരാത്ത വിധത്തിൽ ഉറങ്ങുന്നത് മരണവും. ഇപ്പോഴുള്ള ശരീരത്തിൽ ഉണരാത്ത വിധത്തിൽ ആ വീണ്ടും ഉണരാത്ത വിധത്തിൽ ഉറങ്ങുന്നത് മരണവും പുതിയൊരു ശരീരത്തിൽ മനസ്സുണരുന്നത് ഉറക്കെ പറയൂ. ഇപ്പൊ ജനനം എന്ന് പറയുന്നത് മൈൻഡുമായി റിലേറ്റഡ് ആണ്, മരണം മൈൻഡുമായി റിലേറ്റഡ് ആണ്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലാവുണ്ടോ? ജീവിതം എന്ന് പറയുന്നത് മുഴുവൻ ആ മനസ്സിലാണെന്ന് നമ്മളാരും പഠിച്ചില്ല. എന്തുകൊണ്ടാണ് ചിലർക്കെന്നും കഷ്ടകാലവും ബുദ്ധിമുട്ടും വേദനകളും പ്രശ്നങ്ങളും? നിങ്ങളിനി എത്ര തൊഴുതുപോയാലും ദുരിതങ്ങളെ മാറ്റൽ എളുപ്പമല്ല. പിന്നെ അത് മാറ്റാൻ എന്താ വഴി? ഈ ഉള്ളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ചിന്തകളാണ് ദുരിതങ്ങൾ ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞതല്ല, സാക്ഷാൽ ശ്രീരാമസ്വാമി അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് ഗുരുവായ വസിഷ്ഠരിൽ നിന്ന് പാഠങ്ങൾ പഠിക്കും. വസിഷ്ഠ മഹർഷിയും ശ്രീരാമസ്വാമിയും തമ്മിലുള്ള ഒരു ഗുരുകുല വിദ്യാഭ്യാസമുണ്ട്. ശ്രീരാമസ്വാമിയുടെ ആദ്യത്തെ ഗുരുവായിരുന്നു ആര്? ആര്? വസിഷ്ഠ മഹർഷി. ഈ വസിഷ്ഠ മഹർഷി ശ്രീരാമസ്വാമിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന പഠനങ്ങളെയാണ് വാസിഷ്ഠം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു യോഗവാസിഷ്ഠം എന്നൊരു പുസ്തകമുണ്ട്. ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ അറിയില്ല. അങ്ങനെ ഒരു പുസ്തകമുണ്ട്. ആ യോഗവാസിഷ്ഠം എന്ന കൃതിയിൽ പറയാണ്, സർവം മനഃകൃതം രാമ നതു ശരീരം എന്നാണ്. മനസ്സാണ് രാമ ജീവിതത്തിൽ നല്ലത് വരുത്തുന്നതും ഉറക്കെ പറയൂ, ചീത്തത് വരുന്നു. കഷ്ടകാലങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടെങ്കിൽ അർത്ഥം എന്താ മനസ്സിലാക്കേണ്ടത്? മനസ്സിൽ കഷ്ടകാലങ്ങളെ ആകർഷിക്കുന്ന കുറെ ദുരിത ചിന്തകൾ ഉണ്ട്. ഈ ദുരിത ചിന്തകൾ വെച്ച് നിങ്ങൾ എത്ര തൊഴുതിട്ടും ഉറക്കെ പറയൂ കാര്യമില്ല. എന്താ കാര്യമില്ല എന്ന് പറയാൻ കാരണം? ഈ ദുരിതമുള്ളിലുള്ളിടത്തോളം കാലം ഉം, വീണ്ടും അത് ദുരിതങ്ങളെ ആകർഷിക്കും. ചില നിയമങ്ങൾ എനിക്കും നിങ്ങൾക്കും ബാധകമാണ്. ഭൂമിയുടെ ഗുരുത്വാകർഷണം അത് നമുക്ക് ബാധകമാണ്. ആണോ? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? ആണോ അല്ലയോ? പ്രകൃതിയുടെ നിയമങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും ബാധകമാണ്. മറ്റൊരു നിയമമുണ്ട്, the law of the mind എന്നാണ്. The attraction of the mind. We learn the attraction of earth, പക്ഷെ we never learn the attraction of the mind. മനസ്സിനും ആകർഷണമുണ്ട്, മനസ്സും ആകർഷിക്കുന്നുണ്ട്. അത് നോക്കൂ നിങ്ങൾ. അത് നമുക്ക് തെളിവെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ വന്നു, അവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് പോകുന്ന സമയത്ത് രണ്ട് ഭാഗത്തും കടകളുണ്ട്. ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? അപ്പൊ നിങ്ങളും ഉണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് കുറെ അയ്യപ്പ ഭക്തന്മാരും ഉണ്ട്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ആകർഷണം ഉള്ളതായിരിക്കും അവരുടെ മനസ്സിലുള്ള ആകർഷണം. നിങ്ങൾ നല്ല കസവുള്ള മുണ്ടുകളുണ്ടോ എന്ന് നോക്കും. അവരാണെങ്കിൽ പൊരിയോ ഉരിയോ അവരെ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ വല്ല പ്രസാദവും കൊടുക്കണം അവർക്ക്. ആണോ? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ അല്ലേ? അവരെ ആകർഷിക്കുന്നത് അതുകൊണ്ടല്ലേ ഈ വഴിനീള ശബരിമല സീസണിൽ ഈ ഹലുവ ഹിലുവ എന്നുള്ള സാധനങ്ങളൊക്കെ ആണോ? അവരതിലേക്ക് ആകർഷിക്കുന്നു. ചിലവര് വേറെ ചിലതിലേക്ക് ആകർഷിക്കുന്നു. ഇനി കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ ആകർഷണം എന്തിലായിരിക്കും? അവര് കളിപ്പാട്ടങ്ങളിലായിരിക്കും ആകർഷിക്കുക. ആണോ? ഓരോരുത്തരുടെയും ആകർഷണം അവരവരുടെ ഉള്ളിലുള്ള വാസനകൾക്കനുസരിച്ചായിരിക്കും, ആഗ്രഹങ്ങൾക്കനുസരിച്ചായിരിക്കും, ശീലങ്ങൾക്കനുസരിച്ചായിരിക്കും, സ്വഭാവങ്ങൾക്കനുസരിച്ചായിരിക്കും, സംസ്കാരത്തിനനുസരിച്ചായിരിക്കും. ശരിയാണോ? എന്താ അവരൊക്കെ പറയാത്തത്? ഇത് നിങ്ങൾ എത്ര കണ്ട് ദൈവീകമാക്കുന്നോ ദുരിതങ്ങളുടെ തീവ്രതയും കുറയും. ഒരു ഏഴ് ദിവസം കൊണ്ട് നിങ്ങളുടെ ദുരിതങ്ങൾ തീർക്കാൻ ഈ ഉള്ളിലുള്ള പ്രിന്റ് മാറ്റലാണ് ഞങ്ങളുടെ ജോലി. ഏത് പ്രിന്റ്? ഏത് പ്രിന്റ്? നിങ്ങളുടെ മനസ്സിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ചില പ്രിന്റുകളുണ്ട്. ആ പ്രിന്റുകളാണ് ദുരിതങ്ങളെ, വിഷമങ്ങളെ, വേദനകളെ, പ്രയാസങ്ങളെ ആകർഷിക്കുന്നത്. ഏഴ് ദിവസം കൊണ്ട് ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ പ്രിന്റ് മാറ്റിത്തരിക. അപ്പൊ പിന്നെ ദുരിതങ്ങളുടെ തീവ്രത ഉറക്കെ പറയൂ, കുറയും. വേണോ?
വേണോ? വേണം. പരീക്ഷിത്ത് മഹാരാജാവ് ആദ്യം അദ്ദേഹത്തിന് ഭയമായിരുന്നു പാമ്പ് കടിക്കുന്നൊക്കെ, അല്ലേ? അവസാനം അദ്ദേഹം പറഞ്ഞു, തക്ഷകാദിഭ്യോ മൃത്യുഭ്യോ ന ബിഭേമ്യഹം എന്നാണല്ലോ ഭാഗവതത്തിന്റെ അവസാനം, ആണോ? എന്താ അറിയില്ലേ നിങ്ങൾ? ഭാഗവതം ആദ്യമായിട്ടാണോ കേൾക്കുന്നത്? ഭാഗവതത്തിന്റെ അവസാനം എന്താ പറയുന്നത്? ഞാൻ തക്ഷകനെയോ മൃത്യുവിനെയോ അല്പം പോലും ഭയപ്പെടുന്നില്ല. അപ്പൊ ഭയം വന്നതും മനസ്സിലാണ്, ഇപ്പം ഭയമില്ല എന്ന് പറയുന്നതും അതേ മനസ്സുകൊണ്ടാണ്. ഇപ്പൊ എന്താ ഉണ്ടായത്? ഏഴ് ദിവസം കൊണ്ട് ഭയമുണ്ട് എന്ന പ്രിന്റ് മാറിയപ്പോ തക്ഷകൻ മാറിയില്ല, തക്ഷകൻ അപ്പോഴും ഉണ്ട്. അപ്പൊ തക്ഷകൻ അവിടെ നിന്നു വന്നു, പക്ഷെ അദ്ദേഹത്തിന് അല്പം പോലും ഭയമുണ്ടായില്ല. ഇതുപോലെ നിങ്ങൾക്ക് വാർദ്ധക്യം ഒരു പ്രശ്നമാവില്ല, വീട്ടിലുള്ള ഒരു പ്രശ്നവും പ്രശ്നമാവില്ല. കാരണം ഏഴ് ദിവസം കൊണ്ട് എന്താ പറഞ്ഞത്? ഏഴ് ദിവസം കൊണ്ട് ഉള്ളിലുള്ള പ്രിന്റ് ഞങ്ങൾ അടിച്ച് മാറ്റിക്കളയും. ഏഴ് ദിവസം കൊണ്ട് അവിടെ അഡ്രസ്സൊക്കെ നിങ്ങൾ ആധാർ അഡ്രസ്സ് മാറ്റാറില്ലേ? ഉണ്ടോ? അഡ്രസ്സ് നിങ്ങൾ സ്ഥലങ്ങളൊക്കെ മാറുന്ന സമയത്ത് അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്യാറില്ലേ? ഉണ്ടോ? അപ്പൊ ഒരു അഡ്രസ്സ് മാറ്റി മറ്റൊരു അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്ത് വരുന്ന പോലെ നിങ്ങളുടെ പ്രിന്റിനെ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ പോവുകയാണ്. കംപ്ലീറ്റ് നിങ്ങളുടെ ഉള്ളിലുള്ള അഡ്രസ്സ് ഞങ്ങൾ, വീട്ടിൻ്റെ അഡ്രസ്സ് അല്ല കേട്ടോ, അതിൽ വേണ്ടാത്ത ചിന്തകളുടെ എല്ലാ സാധനങ്ങളും മാറ്റലാണ് ഇവിടെ. കാരണം ഭാഗവതം മനസ്സിൻ്റെ ശാസ്ത്രമാണ്. ഏതിൻ്റെ ശാസ്ത്രം? മനസ്സിൻ്റെ ശാസ്ത്രമാണ്. അതാണ് ഭാഗവതത്തിൻ്റെ മഹത്വം. ഇനി ഇവിടം കൊണ്ട് നമ്മൾ ആരംഭിക്കുകയാണ്. മനസ്സെന്ന് പറയുന്നതിൻ്റെ രണ്ട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, മൂന്ന് കാര്യങ്ങൾ. ഇതൊക്കെ നിങ്ങൾ ഓർത്തു വെക്കണം. ഒന്ന്, മനസ്സ് എവിടെ നിന്ന് വരുന്നു എന്നുള്ളതാണ്. മനസ്സിൻ്റെ ഉറവിടം എവിടെയാണ്? രണ്ട്, മനസ്സ് എവിടെയാണ് പ്രവർത്തിക്കുന്നത്? മൂന്ന്, എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അപ്പൊ മനസ്സ് എവിടെ നിന്ന് വന്നു എന്ന് പഠിക്കുന്നതിന് മുമ്പ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ വിഷയം. കാരണം ഇത് സൂക്ഷ്മമായൊരു വിഷയമാണ്. കഥ പറയാൻ എളുപ്പമാണ്, ഈ വിഷയം അത്ര ഗ്രഹിക്കൽ എളുപ്പമല്ല. അതുകൊണ്ട് ഉറക്കം വരും. നിങ്ങൾ നല്ല ജാഗ്രതയോടുകൂടി ഇരുന്നാൽ ഇത് തലയിൽ കയറുള്ളൂ. കാരണം ഈ വിഷയം അത്യന്തം സൂക്ഷ്മമാണ്, എളുപ്പമല്ല ഗ്രഹിക്കൽ. മനസ്സെവിടെ പ്രവർത്തിക്കുന്നു? ഇന്നും ആധുനിക വൈദ്യശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒന്നാണ് മനുഷ്യന്റെ, ഉറക്കെ പറയൂ.